വി എസിന്റെ സമര പോരാട്ടങ്ങളിൽ ഏറ്റവും വലിയ പോരാട്ടം ഐസ്ക്രീം പാർലർ കേസിന് കേസിലായിരുന്നു. അപ്പോൾ അതിന്റെ സമര വീര്യങ്ങൾ മുഴുവൻ കണ്ടതാണ് കോഴിക്കോട് ജില്ല. കോഴിക്കോട് വരുന്ന ഉള്ള സഖാക്കന്മാരാണിത്. എങ്ങനെ നിങ്ങളിപ്പോ എന്നാ എത്തിയത്? ഇതിപ്പോ ഇന്നലെ മരണം വൈകിട്ട് മൂന്നരയോടെയാണ്, മൂന്ന് ഇരുപതോടെയാണ്. അപ്പോഴും തിരിക്കുകയായിരുന്നു.
ഞങ്ങൾ വിവരം അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു കാറെടുത്ത് നേരിട്ട് ഇവിടേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായത്. കാരണം ട്രെയിനിലൊക്കെ തന്നെ മലബാറിൽ നിന്നുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ ട്രെയിനകത്തുള്ളതുകൊണ്ട് ട്രെയിനിന് കാലുകുത്താൻ സ്ഥലമില്ലാത്ത അവസ്ഥയാണ്. എല്ലാവരും മലബാർ ഒന്നാകെ തിരുവനന്തപുരത്തേക്ക് എത്തുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. വി എസിൻ്റെ ഒരു സമര പോരാട്ടം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊരു പ്രതീകമായി മാറിയ വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി ഞങ്ങൾ ഇപ്പോൾ ഇവിടെ എത്തിയത്.
കഴിഞ്ഞ കുറെ കാലമായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് വി എസ് സജീവ രാഷ്ട്രീയത്തിലില്ല. പക്ഷേ വി എസ് സജീവ രാഷ്ട്രീയത്തിലില്ലെങ്കിലും വി എസ് ഉയർത്തിപ്പിടിച്ച കുറെ മൂല്യങ്ങളുണ്ട്, അദ്ദേഹം ഉയർത്തിവിട്ട കുറെ സമര വീര്യങ്ങളുണ്ട്. അതെങ്ങനെയാണ് ഇപ്പോഴും പാർട്ടി പ്രവർത്തകരെ അല്ലെങ്കിൽ സാധാരണ ജനങ്ങളെ, നിങ്ങൾ സാധാരണ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുമ്പം അത് എത്രത്തോളം ശക്തി പകരുന്നുണ്ട്?
ജനങ്ങൾ ജനങ്ങൾക്ക് വളരെയധികം ആവേശം പകരുന്നതാണ് അന്നത്തെ ആ സമരവീര്യങ്ങളൊക്കെ. വളരെയധികം അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്നത്തെ തലമുറ പ്രവർത്തിക്കുന്നത്. അന്നത്തെ സമരവീര്യം ഏത് സമരമുഖത്തും യാതൊരുവിധ ഇതും നോക്കാതെ തന്നെ കൊടിയ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അദ്ദേഹം ഓരോ സമരത്തും നയിച്ചിട്ടുള്ളത്.
നിങ്ങൾ കോഴിക്കോട് എല്ലാവരും കോഴിക്കോട് നിന്നാണോ? ഈ നേരത്തെ പറഞ്ഞ പോലെ പല പലവിധ സമരങ്ങൾ വി എസ് ഏറ്റെടുത്ത പലവിധ സമരങ്ങളും കണ്ട ജില്ല കൂടിയാണ് കോഴിക്കോട്. ആ ആ സമര കാലഘട്ടങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ആവേശം ആവേശം ഉണ്ടാകുന്നതാണ്. ആവേശത്തിന്റെ ഒരു തനിമയാണ് കേരളത്തിലെ ഇന്ന് എല്ലാവരും ഏറ്റുപിടിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ അവസാനമായി കാണണമെന്നുള്ള നിലക്ക് ഇവിടെ എത്തിച്ചേർന്നത്.
ഇന്നിനി ഇനിയിപ്പോ നാളെയാണ് സംസ്കാരം. അതുവരെ നിങ്ങൾ കൂടെ ഉണ്ടോ? എങ്ങനെയാണ് ഇപ്പം
ഞങ്ങളിവിടെ ഉണ്ടാവും. ഇവിടുന്ന് പോകുമ്പോഴേ പോവുള്ളൂ.
പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഇപ്പോ ഈ രണ്ടായിരത്തിന് ശേഷം ജനിച്ച കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് വി എസിനെ അടുത്തറിയുന്നത് വളരെ പരിമിതമായ രീതിയിൽ മാത്രമായിരിക്കും. പക്ഷെ ഇപ്പോഴും പുതിയ തലമുറ എങ്ങനെയാണ് വി എസിനെ കാണുന്നത് നിങ്ങളുടെയൊക്കെ നാട്ടിൽ?
പുതിയ തലമുറ വി എസ് ഉയർത്തിവിട്ട ആവേശകരമായ സമര പോരാട്ടങ്ങളുടെ പാരമ്പര്യം പേറുന്നവർ തന്നെയാണ്. പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ആളുകളാണെങ്കിലും ശരി, യുവജന പ്രസ്ഥാനത്തിൻ്റെ ആളുകളാണെങ്കിലും ശരി, അവരൊക്കെ തന്നെ വി എസിൻ്റെ പോരാട്ടം വളരെ ശക്തമായി ആവേശത്തോടു കൂടി കാണുന്ന തലമുറ തന്നെയാണ്.
ഒരു അവസാന റെഡ് സല്യൂട്ടാണ്, അതെങ്ങനെയാ?
സഖാവിനെ ഒരു നോക്ക് കാണണമെന്നുള്ള ഒരു താല്പര്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. സഖാവിന് അവസാനമായി റെഡ് സല്യൂട്ട് കൊടുത്തു.
അതെ, അത് തന്നെയാണ്. ഇന്നത്തെ ദിവസം ഈ മണിക്കൂറുകളിൽ ഇനി ഇവിടേക്ക് എത്തുന്ന ഓരോരുത്തർക്കും അത് മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്നവരാണ്, പ്രത്യേകിച്ച് മലബാർ ജില്ലകളിൽ നിന്ന് വരുന്നവരാണ്. കാരണം ഇന്നലെ വി എസ് മരിച്ചു, വി എസ് ഇനി ഇല്ല എന്ന വിവരമറിഞ്ഞ് ഇവിടേക്ക് എത്തുന്നവർ, തിരുവനന്തപുരത്തേക്ക് എത്തുന്നവർ എല്ലാവരും വി എസിനെ അവസാനം ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി, ചിലപ്പോൾ അതിലൊരുപക്ഷെ ജീവിത കാലയളവിൽ വി എസിനെ ഒരിക്കൽ പോലും നേരിൽ കണ്ട കാണാത്തവരുണ്ട്. അല്ലെങ്കിൽ നേരിൽ കാണാത്തവരാണെങ്കിൽ പോലും നമ്മുടെ അല്ലെങ്കിൽ അവരുടെ സാമൂഹിക ജീവിതത്തിൽ വി എസിന്റെ സ്പർശം, വി എസിന്റെ ഇടപെടലുകൾ വളരെ പ്രസക്തമാണ്. അത് ഓരോ മനുഷ്യനും അനുഭവവേദ്യമായ കാര്യങ്ങളാണ്. അത് നീതിയുടെ കാര്യത്തിലാണെങ്കിലും നിയമനിർവഹണത്തിന്റെ കാര്യത്തിലെല്ലാം, നീതി നിർവഹണത്തിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും എല്ലാ വിഷയങ്ങളിലും അനീതിക്കെതിരായ അദ്ദേഹത്തിന്റെ പോരാട്ടം, അതെല്ലാം ഓരോ മനുഷ്യരെയും.
സി പി എം എല്ലാ കാലവും ഉയർത്തിപ്പിടിച്ച പല പല ആശയങ്ങളുണ്ട് പ്രശാന്ത്. ആ ആശയങ്ങളുടെയൊക്കെ നേരിട്ട് നമുക്കറിയുന്ന ഒരു പോരാളിയാണ് വി എസ് എന്ന് പറയുന്നത്. അത് സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ, പ്രകൃതി സംരക്ഷണത്തിന്റെ കാര്യത്തിൽ, അങ്ങനെ തുടങ്ങി പല ഘട്ടങ്ങളിലും നമ്മൾ അത് കണ്ടതാണ്. പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴാണ് ഈ സാമൂഹിക പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ പോരാളിയായി വി എസ് മാറിയത്. അദ്ദേഹം എതിർത്തത് പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ, അതായത് വികസന പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റമായിരുന്നില്ല. ഈ സാങ്കേതിക വിദ്യകൾ നൂതന ആശയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രകൃതിയെ തച്ചുടയ്ക്കുന്നതിൽ, തകർക്കുന്നതിലായിരുന്നു വി എസിന്റെ എല്ലാ കാലത്തെയും ആശങ്ക. അതുകൊണ്ട് തന്നെ വികസനത്തിനെതിരായിരുന്നില്ല വി എസ്. ഏതെങ്കിലും മൂരാച്ചി നയങ്ങളോ ന്യായങ്ങളോ പറഞ്ഞൊന്നും മുടക്കുകയായിരുന്നില്ല ചെയ്തത്. ഓപ്പൺ സോഫ്റ്റ്വെയർ മുതൽ ജൈവ കൃഷി വരെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചത് നമ്മൾ കണ്ടതും അതുകൊണ്ട് തന്നെയാണ്.